അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നാട്ടിൽ നിന്നും കൊണ്ടുവന്ന അടമാങ്ങ അഥവാ നമ്മുടെ പച്ചമാങ്ങ ഉണങ്ങിയത് ഈത്തപ്പഴവും ചേർത്ത് നല്ല അടിപൊളി അച്ചാറിട്ടെടുക്കുന്നതാണ്. അപ്പോൾ ഇതിങ്ങനെ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കുക. ഞാൻ അടമാങ്ങ കൊണ്ടുവന്നു. അതിവിടെ കൊണ്ടുവന്നിട്ട് നമ്മൾ ഇളം ചൂടുവെള്ളം അതിലേക്ക് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഒന്ന് മുങ്ങിക്കിടക്കത്തക്ക നിലയ്ക്ക് ചൂടുവെള്ളം ഒഴിച്ച് ഒരു 2 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കുമ്പോഴേക്കും നമ്മുടെ നല്ലതായിട്ട് ഡ്രൈ ആയിരുന്ന ആ മാങ്ങ ഒന്ന് സോഫ്റ്റ് ആവുകയും ചെയ്യും. അതിൽ അഴുക്കും പുളിയും എല്ലാം പോവേ, പൊടിയൊക്കെ കാണുമല്ലോ, അതെല്ലാം പോയി നല്ല അടിപൊളിയാവും. അപ്പം നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടോളൂ. ഇതിങ്ങനെ ആകുമ്പോഴേ ഇതൊന്ന് കുതിരുകയും ചെയ്യും. ഓവർ എന്തെടുക്കാനാ മന്നെ മാങ്ങ?
മാങ്ങ ഉണ്ടല്ലോ.
ആ ഓമയ്ക്കായ. പിന്നെ ഓവർ അത് വെള്ളം തൊട്ട് നോക്കി വെച്ച് ഇല്ല, വിളഞ്ഞതാ, വിളഞ്ഞ മാങ്ങയാ.
ഇതിനകത്ത് പഴുത്ത മാങ്ങായുണ്ടല്ലേ? രണ്ടെണ്ണം എടുത്ത്
ഏ ഇട്ടത്തിനടുത്തോ എൻ്റെ പൊന്നെ ഉള്ള ആണ്.
കഴിച്ച്.
നമ്മൾ കുറച്ച് സമയം കഴിഞ്ഞിതാ ഈ നമ്മുടെ മാങ്ങ ഒന്ന് കുതിർന്നേ, അതൊന്ന് കോരി ഒരു ചിപ്പിലിക്കകത്തേക്ക് ഇടുകയാണേ. അപ്പം ഇതിൻ്റെ അകത്തുള്ള പുളിയും ഒരുപാട് ഓവറായിട്ട് നമ്മൾ ഉപ്പിട്ടല്ലേ ഇത് പിന്നെ ഉണക്കുന്നതും, അതേപോലെ തന്നെ നമ്മൾ ഉണക്കുന്ന സമയത്ത് പൊടിയോ എന്തെങ്കിലുമൊക്കെ വരത്തില്ലേ, അതൊക്കെ അങ്ങ് പോകും. അത് തന്നെയല്ല നല്ല സോഫ്റ്റ് ആവും നമ്മുടെ മാങ്ങ. കണ്ടോ, ഇത് കുറേശ്ശെ ഒന്ന് കോരി ഞാനൊന്ന് വെക്കുവാണേ. ഇത് ഓരോരുത്തരും ഓരോ ടൈപ്പിലാണ് അടമാങ്ങ അച്ചാറിടുന്നത്. ഇത് ഞങ്ങളുടെ ഒരു രീതിയാണ് കേട്ടോ.
ഈത്തപ്പഴം ഇടുന്നുണ്ടോ അമ്മ അതിനകത്ത്?
ഇടണം ഇടണം, അതിന് ഇഷ്ടം പോലെ ഈത്തപ്പഴം കൊണ്ട് വെച്ചിട്ടുണ്ട്. ഈത്തപ്പഴം ഇട്ട് അങ്ങോട്ട് അടിപൊളിയായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഇനി ഇത് ഞാനൊന്ന് കോരി മാറ്റട്ടെ. കണ്ടോ ഈ വെള്ളം കണ്ടോ, ഇതിൻ്റെ അകത്ത് അതിൻ്റെ പൊടിയും ഓവർ പുളിയുണ്ടല്ലോ മാങ്ങയ്ക്കകത്തുള്ള ഓവർ പുളി. ചില മാങ്ങയ്ക്ക് നല്ല പുളിയല്ലേ, അപ്പം നമ്മൾ ഉണക്കി എടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് നല്ല പുളിയാണെങ്കിൽ എന്ത് ചെയ്യും, അതിന് ആ ചൂടുവെള്ളം ഒഴിച്ചൊന്ന് കഴുകി വാല വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്തുള്ള ഓവർ പുളിയും ഉപ്പും എല്ലാം പോയിട്ടുണ്ട്. ഇപ്പം പാകത്തിനുള്ള ഉപ്പ്, ഞാൻ ഏറെ ഉപ്പിട്ട് ഉണക്കിയതാണ് കേട്ടോ, നല്ല കുപ്പിച്ചില്ല് പോലെ ഇരുന്ന്. ഇപ്പം കേട്ടോ അതാ വഴങ്ങി വരുന്നത് കണ്ടോ കണ്ടോ.
ഇപ്പം മണമണാന്ന്
ഇതിനി അച്ചാറിടുമ്പോൾ നല്ല നമുക്ക് കോരി എടുത്ത് കഴിക്കാൻ തോന്നും. ചന്ദ്രക്കല
ഫ്ലിങ്ങ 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 കണ്ടോ? അപ്പം തന്നെ അറിയാം സോഫ്റ്റ്.
സോഫ്റ്റായി ഉണ്ട്, നല്ല മാങ്ങയാ ഇത്, നല്ല ഇറച്ചി പീസ്.
ഇത് എനിക്ക് ഇതിൻ്റെ അകത്ത് ചിലത് മധുരം ഉള്ളതും കിട്ടും.
അത് വിളഞ്ഞതും ഉണ്ട് ഇതിൻ്റെ അകത്ത്, 2 സൈസ് മാങ്ങയുണ്ട്. ഇത് ഡ്രൈ ആയി പോയത് കൊണ്ട് ഇവർ കഴിക്കാതെ ഇവിടെ വെച്ചിരിക്കുക. ശാലുവിൻ്റെ വീട്ടിൽ ചെന്നപ്പോഴും അവിടെയുണ്ട്. ഞാൻ പറഞ്ഞ് കളയണ്ട, നമുക്ക് അച്ചാറുകൾ ഇടുമ്പോൾ അതിൻ്റെ അകത്ത് ഇത് കട്ട് ചെയ്തിട്ട് ഒരു ബോക്സ് നിറച്ചുണ്ട് കണ്ടോ. അത് കഴിഞ്ഞിട്ട് ഇത് ഇങ്ങനത്തത് ഇവരിവിടെ ഉപയോഗിക്കത്തില്ല. ഇതിലെ കുറേ ഇരിപ്പുണ്ട്, നാട്ടിൽ കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ട് എങ്ങനെ ഇത് കൊണ്ടുവരും, കുറേ ഉണ്ട്. അത് ഒരെണ്ണം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, നല്ല വെയിറ്റ് ഉണ്ട് ഇതിന്. ഞാൻ പറഞ്ഞു നമുക്കിതെല്ലാം അച്ചാറിടാം. ഈത്തപ്പഴം ഇഷ്ടം പോലെ പല പല ടൈപ്പിലായി ഈത്തപ്പഴം ഇവിടെ ഇരിക്കുന്നത്.
ഇവരിട്ട് തിന്നുമോ അതില്ല. ഇങ്ങനെ ഇത് പാക്കിങ് ആയതുകൊണ്ട് മൊത്തം സീൽ ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് ഇതിന് കുഴപ്പമില്ല. കണ്ടോ, ഇതിലെ കുറേ പാക്കറ്റ് ഇരിപ്പുണ്ട്. ഞാൻ പറയും നിങ്ങൾ കളയല്ലേ, ഞാൻ ഇതുപോലെ അച്ചാറുകൾ ഇട്ട് തരാം നിങ്ങൾക്ക്. നമ്മളെ അടമാങ്ങായ്ക്കകത്ത് ഇടാൻ പോവുക ഞാനിപ്പോൾ ഇതെല്ലാം. കണ്ടോ, ഈത്തപ്പഴം മാത്രമായിട്ടും അച്ചാറിടാം. പക്ഷേ നമ്മൾ അടമാങ്ങാടെ പുളിയും ഉപ്പും ഒക്കെ മാറാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. ഞാൻ ശാലിൻ്റെ വീട്ടിൽ പച്ചമാങ്ങായും ക്യാരറ്റും വെച്ചിട്ട് ഇതേപോലെ തന്നെ കുറേ എടുത്ത് ചെയ്ത് കൊടുത്തിട്ടാണ് വന്നത്.
അത് തീർന്നു വേഗം.
അത് തീർന്നവിടെ നല്ല വിലക്ക് ഓടും ഇവിടെ അച്ചാറെന്ന് പറഞ്ഞാൽ. അപ്പം അതാ ഇച്ചിരി കട്ടൻ ചായയൊക്കെ കുടിച്ചോണ്ട് നമ്മുടെ എന്താണ്ട് നമ്മുടെ പിന്നെ കണ്ട മാങ്ങ അടമാങ്ങ ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് കുതിർത്ത് വെച്ചിരിക്കുക. കണ്ട, നല്ല പുളിയുള്ള മാങ്ങയാണ്. അതുകൊണ്ടാണ് കുറച്ച് ഒരു 2-3 മിനിറ്റ് ഒന്നിട്ട് വെച്ചിട്ട് ആവശ്യമില്ലാത്ത ഉപ്പും പുളിയൊക്കെ അങ്ങ് പോയി. അപ്പം ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്താൽ മതിയല്ലോ. ഓക്കെ, ഇനി അതും ഒന്ന് ശരിയാക്കിയെടുത്ത് ഇതെല്ലാം ഒന്ന് റെഡിയാക്കട്ടെ. ഈത്തപ്പഴം കൂടി ചേർക്കുമ്പോൾ നമ്മുടെ അച്ചാർ സൂപ്പറായിരിക്കും. അടമാങ്ങ നല്ല നീളത്തിലല്ലേ നമ്മൾ അരിഞ്ഞ് ഉണക്കിയിരിക്കുന്നത് കണ്ട. അപ്പം അതുകൊണ്ട് നമ്മുടെ ഈത്തപ്പഴവും ഞാൻ ആ ഡ്രൈ ആയിട്ടിരുന്നില്ലേ, ഇവര് വേണ്ടാതെ കളയാൻ വെച്ചിരുന്ന സാധനമാണ് ഞാൻ ഇത് ഉപയോഗപ്രദമാക്കി എടുക്കുന്ന കണ്ടോണം. കുറച്ച് പിന്നെ മാങ്ങയും ക്യാരറ്റും കൂടെ അവിടെ ഇരുന്ന് എടുത്തിട്ട് ഇതുപോലെ കുറേ ഈത്തപ്പഴവും കൂടെ ചേർത്തിട്ട് ഞാൻ വെച്ചിട്ട് അത് തീർന്നു. അമ്മാതിരി എല്ലാവരും മത്സരിച്ച് കൂട്ടുമായിരുന്നു. അപ്പം ഇതും കളയണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് ഞാൻ എടുത്ത് കുറേ ഇച്ചിരി ഏറെയുണ്ട് കേട്ടോ. ഇതേ നോക്ക്, ഒരു പാത്രം നിറച്ചുണ്ട്. നീളത്തിൽ കീറി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരല്പം ചൂടുവെള്ളം ഒഴിച്ചൊന്ന് കുതിർന്ന് കഴിയുമ്പോഴത്തേക്കൊന്ന് കഴുകി വാരിയെടുത്ത് നമ്മൾ അച്ചാറിൻ്റെ അകത്തിടും. ഇതെടുത്തിട്ടില്ല, ഇത് ആവശ്യമുണ്ടെങ്കിൽ ഇതും കുറേ എടുക്കാം. അപ്പോൾ നമ്മുടെ അടമാങ്ങ എല്ലാം കഴുകി വാരി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഈത്തപ്പഴത്തിലേക്ക് കുറച്ച് ചെറു ചൂടുവെള്ളം ഒഴിച്ചിട്ട് അങ്ങോട്ടൊന്ന് മാറ്റി വെക്കാം. ഓ
ठीक है, बोल दो। अंदर है ना 855 रियाल।
ആ കഴിക്കാം.
अंदर 500 रियाल मेरा।
മാറി നില്ല, ചൂടുവെള്ളമാ അത് കുതിരാന്.
വെള്ളം എന്തിനാ ഉപയോഗിക്കുന്നേ?
भैया
മാറി നിൽക്കും മോന്.
ഇത് കുഞ്ഞാനാണോ?
അല്ല, ഇത് അത് വേണേ നമുക്ക് ചേർക്കാം. അങ്ങോട്ട് മാറി നില്ല് പൊന്നു.
अभी नहीं हो पाएगा भैया।
അപ്പം നമ്മളിങ്ങനെ ഡ്രൈ ആയിട്ടുള്ള ഈത്തപ്പഴം ഇങ്ങനെ ഒന്ന് എടുത്തു കഴിഞ്ഞാൽ ഒരല്പം വെള്ളം, ഇളം ചൂടുവെള്ളം ഒഴിച്ച് മാറ്റി വെക്കുകയാണെങ്കിൽ ഈത്തപ്പഴം നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് അച്ചാറിടാനുള്ള സംഭവങ്ങളിലേക്ക് പോകാം. ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില എല്ലാം ദാ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിന് ചേർക്കാം. ഞാനിത് ഏറെ മാങ്ങയുള്ളത് കൊണ്ട് ഏറെ വെളുത്തുള്ളിയും ഇഞ്ചിയും അതുപോലെ തന്നെ പിന്നെ കറിവേപ്പിലയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അച്ചാറിടുന്നതിന് മുന്നോടിയായിട്ട് ഒരു പാനിലേക്ക് ഒരു സ്പൂൺ ഉലുവയും ഒരു അര സ്പൂണ് കടുകും കൂടി ഒന്ന് നന്നായിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. അതൊന്ന് പൊടിച്ച് മാറ്റി വെച്ചു. ഇനി നമ്മൾ ചട്ടി അടുപ്പിലേക്ക് വെച്ചു. വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. നല്ലെണ്ണയിലാണ് ഞാൻ നാട്ടിൽ ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ വെളിച്ചെണ്ണയാണ്. ഞാൻ വെളിച്ചെണ്ണ എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. എണ്ണയൊന്ന് ചൂടാകുമ്പോഴേക്കും നമ്മൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവയേക്കാൾ കൂടുതൽ കടുകാണ് ഇടുന്നത്. കാരണം നമ്മുടെ കടുമാങ്ങയല്ലേ, അപ്പം കടുകല്ലേ കൂടുതൽ വേണ്ടത്. അപ്പോൾ അത് ആ കടുകൊക്കെ ഇട്ട് ഇതൊന്ന് പൊട്ടി വരട്ടെ.
ഇവിടെ വാ മോനെ, അവിടെ പോയി. ഞാൻ വിളിക്കുന്ന ജോൺ ഹോനായി ഇന്ന കണ്ട നമ്മുടെ റിസബാവ കൊണ്ട് നടന്ന ഒരു ബ്രീഫ് കേസ് ഉണ്ട് കുഞ്ഞിന്. ABCD പഠിക്കുവാ രാവിലെ. ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അങ്ങ് ഏറെ എടുത്ത് നന്നായിട്ട് മൂത്ത് വരട്ടെ. ഞാൻ പിന്നെ ഈ അച്ചാറുകൾക്കകത്ത് കഴിവതും പിന്നെ പച്ചമുളക് ചേർക്കത്തില്ല കേട്ടോ. കാരണം അതല്ല നമ്മൾ ചേർത്താൽ വറുത്ത് കോരി എടുക്കണം. കാരണം പച്ചമുളക് എന്ന് പറയുന്നത് വില്ലനാണ്. അതിലൊരല്പം വെള്ളത്തിൻ്റെ നനവിരുന്നാൽ നമ്മുടെ അച്ചാറുകൾ ശരിക്കും പൂത്തുപോകും. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമ്മൾ നല്ലതുപോലെ മൂപ്പിക്കുന്നതുകൊണ്ട് അതിൽ ജലാംശം ഇരിക്കുന്നില്ലല്ലോ. പക്ഷെ പച്ചമുളകിൻ്റെ അകത്ത് നമ്മൾ എങ്ങനെ അല്ലെ മൂപ്പിച്ചെടുക്കണം. ഉപ്പേരി കോരി എടുക്കുന്നത് പോലെ പച്ചമുളക് വറുത്ത് കോരി എടുക്കണം. അല്ലാതെ നമ്മൾ ചേർത്താൽ പിന്നെ നമ്മൾ എന്തായാലും മുളക് പൊടി ചേർക്കുമ്പോൾ അതിൻ്റെ അകത്ത് എരിവുണ്ടല്ലോ, പിന്നെ പച്ചമുളകിൻ്റെ ആവശ്യമേ ഇല്ല. കാന്താരിയാണെങ്കിൽ ഞാൻ ഉപ്പിലിട്ട് വെച്ചിട്ട് അതിൽ നിന്ന് എടുത്തിട്ട് ചേർത്ത് കൊടുക്കും. അല്ല, നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട് കണ്ടോ. ഇനി ഞാനങ്ങ് തീ അങ്ങ് കുറച്ച് വെക്കുക കേട്ടോ. തീ കുറച്ച് വെച്ചിട്ടേ പിന്നെ നമ്മളുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാവൂ, ഇല്ലെങ്കിൽ പൊടിയെല്ലാം കരിഞ്ഞു പോകും. ഇതാ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഞാൻ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. നമ്മുടെ ആവശ്യത്തിനെടുക്കും. ഞാനിപ്പോൾ ഒത്തിരി മാങ്ങ എടുത്തിരിക്കുന്നതുകൊണ്ട് ഞാൻ വലിയ സ്പൂണിന് 3 സ്പൂണ് മുളക് പൊടിയും 1 സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. ഞാൻ തീ കുറച്ച്, തീ അങ്ങ് ഓഫ് ചെയ്തു സത്യം പറഞ്ഞാൽ. കാരണം തിളച്ച എണ്ണയാണ്, ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ കരിഞ്ഞു പോകരുതല്ലോ. ഇതൊന്ന് മൂത്ത് വരട്ടെ. നമ്മുടെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഞാൻ അടുപ്പ് ഓഫാക്കിയിട്ടാണ് പൊടികളൊക്കെ ചേർത്തത് കേട്ടോ. നല്ല ചൂടുണ്ടായിരുന്നു എണ്ണയ്ക്ക്. അപ്പോൾ ആ എണ്ണയുടെ ആ ചൂടിൻ്റെ അകത്ത് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. എന്താണ്ട് തീ കത്തിച്ചു കൊടുത്ത് ചെറിയ തീയിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോണത് നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. ചട്ടി ഞാൻ ഓഫാക്കിയിട്ട് റെഡിയാക്കിയതല്ലേ. അതുകൊണ്ട് നമ്മുടെ ആ ഇതിലേക്ക് തന്നെ ആവശ്യത്തിനുള്ള വിനാഗിരി ഒരുപാട് വേണ്ട, കാരണം നമ്മുടെ മാങ്ങയ്ക്ക് പുളിയുള്ളതല്ലേ. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് വിനാഗിരിയേ ഒഴിക്കത്തുള്ളേ.
വിനാഗിരി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതാകട്ടെ. ഓരോരുത്തരും ഓരോ രീതിയിലാണ് അച്ചാറിടുന്നത്. ഞാൻ എൻ്റേതായ രീതിയിൽ ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷേ എൻ്റെ ഈ അച്ചാറുകൾ എൻ്റെ മക്കൾക്കായാലും നമ്മുടെ വീട്ടിൽ വരുന്ന ഏതൊരാൾക്കും ഒരുപാട് ഇഷ്ടമാണ്. ആരെങ്കിലുമൊക്കെ ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കി. നമ്മൾ എല്ലാവരും ചെയ്യുന്ന മെത്തേഡൊക്കെ തന്നെയായിരിക്കും, ഇച്ചിരിയൊക്കെ വ്യത്യാസങ്ങളൊക്കെ കാണുമായിരിക്കാം. ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ഇനി നമ്മളിതാ ഇതിലേക്ക് ഇതേ നമ്മുടെ പൊടിച്ചു വെച്ച ഉലുവാപ്പൊടിയും പിന്നെ ഉലുവായും കടുകും കൂടെ നമ്മൾ ഒരല്പം പൊടിച്ചില്ലേ, ഒരു സ്പൂണ് ഉലുവയും ഒരു അര സ്പൂണ് കടുകും ഞാൻ പൊടിച്ചിട്ടുള്ളൂ കേട്ടോ. നല്ല മണമുണ്ട് ഇത്. എന്നിട്ട് നമ്മൾ നമ്മുടെ ആച്ചീസിൻ്റെ കായപ്പൊടി കണ്ടോ? ഈ കായപ്പൊടി ഞാൻ നാട്ടിൽ പോകുമ്പോൾ ഇഷ്ടംപോലെ വാങ്ങിയിട്ട് പോകട്ടോ. ഭയങ്കര മണമാണ്, നല്ല അടിപൊളി കായപ്പൊടിയാണ്. അത് നമ്മുടെ ആവശ്യത്തിന് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ആദ്യം കുറച്ചിട്ടത് നിങ്ങളെ കാണിക്കാൻ റെക്കോർഡായില്ലായിരുന്നത് കൊണ്ടാണ് കുറച്ച് നമ്മുടെ ആവശ്യത്തിന് ഇടുക. അതിന് ശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിലാവശ്യത്തിന് നമ്മുടെ മസാലയ്ക്ക് ഉപ്പ് വേണമല്ലോ. അതിലുപ്പുണ്ടെങ്കിലും കുറച്ച് ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. ഉപ്പും കൂടി ചേർത്തിട്ട് നമ്മൾ ആ വിനാഗിരി അല്ല നമ്മുടെ ചൂടുവെള്ളം ഒഴിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഈത്തപ്പഴമില്ലേ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ പോവാണേ. ഇതാണ്ട നമ്മുടെ ഈത്തപ്പഴം ഞാൻ ഇളം ചൂടുവെള്ളം ഒഴിച്ച് നിന്നിട്ടിരുന്നില്ല ഒന്ന് കുതിരാൻ വേണ്ടി. ആ ചൂടുവെള്ളത്തോട് കൂടി തന്നെയാണ് ഒഴിക്കുന്നത്. കാരണം നമ്മുടെ ഈത്തപ്പഴം ഞാൻ ആദ്യം ഒന്ന് കഴുകിയിട്ട് തുടച്ചെടുത്താണ് ഇതൊന്ന് കട്ട് ചെയ്തെടുത്തത്, മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ വെള്ളവും കൂടി ഒഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. വെട്ടി തിളപ്പിച്ച് ഇച്ചിരി തണുത്ത വെള്ളമായിരുന്നു. പച്ചവെള്ളം ഒന്നും ആരും കോരി ഒഴിക്കരുത്. പച്ചവെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇത് പൂത്തു പോകും കേട്ടോ. അപ്പോൾ വെട്ടി തിളപ്പിച്ചിട്ട് ഒരല്പം പിന്നെ ചൂട് തണുത്തതിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചത്. ഇനി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ തിളച്ച വെള്ളം ഇതിൻ്റെ അകത്ത് ചേർക്കാവുന്നതാണ് കേട്ടോ, ചാറായിട്ട് വേണമെങ്കിൽ. കാരണം നമ്മുടെ അടമാങ്ങ വെള്ളം കുടിക്കുന്ന സാധനമാണ്, കുതിർന്ന് വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലാവശ്യത്തിന് നിങ്ങൾക്ക് പിന്നെ ചൂടുവെള്ളം ചേർക്കാവുന്നതാണ്. ചൂടുവെള്ളം എന്ന് പറഞ്ഞാൽ വെട്ടിത്തിളച്ച വെള്ളം. ഓക്കെ, നമ്മുടെ ഈത്തപ്പഴം ഇട്ട് കൊടുത്തതിന് ശേഷം തീ ഒരല്പം കൂട്ടി വെച്ചിട്ടുണ്ടേ. ഈത്തപ്പഴം നന്നായിട്ട്, അതായത് കല്ല് പോലെ ഇരുന്നുകൊണ്ടാണ് ഞാൻ ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ചത് കേട്ടോ. നിങ്ങൾക്ക് സാധാ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഈത്തപ്പഴം അതേപോലെ തന്നെ അരിഞ്ഞങ്ങ് ചേർക്കാവുന്നതാണ്. ഇത് അങ്ങ് ഇവിടുത്തെ ചൂട് കൊണ്ട് ഭയങ്കരമായിട്ട് ഹാർഡായിട്ട് ഇരുന്നുകൊണ്ടാണ് കേട്ടോ.
എന്നിട്ട് നമുക്ക് ഇതണ്ട, ഞാനിപ്പം തിളച്ച വെള്ളം നമ്മുടെ കെറ്റിലിൽ നിന്ന് എടുത്തിട്ട് കുറച്ച് വെള്ളം ഒരു ചാറിന് വേണ്ടിയിട്ട്, അത് തന്നെയല്ല ഇതൊന്ന് മെൽറ്റ് ആവാൻ വേണ്ടിയിട്ടും കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ട് കേട്ടോ. കുഞ്ഞാ ഇവിടുന്ന് എണീറ്റ് പോ കുഞ്ഞമ്മി, അടുപ്പിൽ ഇത് ചെയ്യുന്നുണ്ടോ? ഇവിടെ ഇരിക്കരുത്, പോ മോനോ. ഇവിടെ വന്നിരുന്ന് ജോൺ ഹോനായുടെ ബ്രീഫ് കേസുമായിട്ട് വന്നിരിക്കുവാ, എനിക്ക് പേടിയാ. പൊയ്ക്കോ പൊന്ന്, അങ്ങ് റൂമിൽ പൊക്കോ, ഇവിടെ ഇരിക്കണ്ട. കണ്ടോ, അത്രയും വെള്ളം ഒഴിച്ചിട്ട് തന്നെ പെട്ടെന്ന് അത് പറ്റിയത് കണ്ടോ. ഇനി നമ്മളിതിലേക്ക് കണ്ട നമ്മുടെ അടമാങ്ങ അതാ കഴുകി വാരി വെച്ചിരിക്കുക, ചൂടുവെള്ളം ഒഴിച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്ന അടമാങ്ങയെ അങ്ങ് തട്ടിക്കൊടുക്കുകയാണ് കേട്ടോ. പാത്രം പോരാന്ന് തോന്നുന്നു. അയ്യോ, ഇത് ഞാനിനി ഇളക്കിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇളക്കി റെഡിയാക്കി എടുക്കാൻ പോവാ. ഓക്കെ, നമ്മുടെ അടമാങ്ങ ഞാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം തിളച്ച വെള്ളം നമ്മുടെ കെറ്റിലിൻ്റെ അകത്ത് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യത അനുസരണം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. കാരണം നമ്മുടെ മാങ്ങ ഉണങ്ങിയ മാങ്ങയാണ്, നമ്മൾ ചൂടുവെള്ളം ഒഴിച്ച് കുതിർത്തതാണെങ്കിലും വെള്ളം പെട്ടെന്ന് അബ്സോർവ് ചെയ്യേ. അപ്പം എന്താണ്ട് നമ്മുടെ എല്ലാം ഞാൻ ഇതിൻ്റെ അകത്ത് കൊള്ളാം. ഞാൻ ആദ്യം ഓർത്തി പാത്രം മാറ്റേണ്ടി വരുമെന്നൊന്നും വേണ്ട, ഇതിൻ്റെ അകത്ത് തന്നെ എല്ലാം ചെയ്തു. താണ്ട നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം ഇനി നമ്മൾ ഇതിൻ്റെ അകത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിന്, ഓൾറെഡി നമ്മൾ ഇത് കഴുകി വാരിയത് കൊണ്ട് ഉപ്പ് കുറച്ച് കുറഞ്ഞു കാണും. അപ്പം ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കണം. വേണ്ടതേ ഉപ്പും മധുരവും എല്ലാം ഒന്ന് നമ്മൾ ഈത്തപ്പഴം ഇട്ടതാണ്, എന്നാലും ഇച്ചിരി പഞ്ചസാര ഇരിക്കട്ടെന്ന്, ഒരു വഴിക്ക് പോന്നേയല്ലേ. കണ്ടോ, ആവശ്യത്തിന് ഉപ്പും കൂടി, ഉപ്പൊരു അല്പം കൂടി വേണമെന്ന് എനിക്കൊരു തോന്നൽ. കാരണം ഇനി ഒന്നും കൂടി ഒന്ന് ഇളക്കിയിട്ട്, ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഇങ്ങനെയല്ലായിരിക്കാം ചില എല്ലാവരും ചെയ്യുന്നത്, ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷേ നാവിൽ വെച്ചാൽ വേറെ ഒന്നും വേണ്ട, അമ്മാതിരി ടേസ്റ്റുമാണ്. എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി വെച്ചാലും സത്യം പറഞ്ഞാൽ റെഡിയായി വരുമ്പം നമ്മൾക്ക് തന്നെ അതിശയം തോന്നും, അമ്മാതിരി ടേസ്റ്റാണ്. അപ്പം അതാണ് നമ്മുടെ പഞ്ചസാരയും ഉപ്പും കൂടെ ഇട്ടതും കൂടി ഒന്ന് ഇളക്കിയിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. എൻ്റെ മക്കളെ, ഈ ഒരു സംഭവം മാത്രം മതി നമുക്ക് ചോറ് തിന്നാൻ. അടിപൊളിയെന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഈത്തപ്പഴവും അടമാങ്ങ ഉണങ്ങിയ മാങ്ങായും കൂടാണ് ഇത് കേട്ടോ. കണ്ടോ, ഇത് കുഴഞ്ഞൊന്നും പോയിട്ടില്ല. നമുക്കിങ്ങനെ തോന്നുന്നു അയ്യോ ഇതിങ്ങനെ കുഴഞ്ഞിരിക്കുന്നല്ലോ എന്നതാ. പീസ് പീസായിട്ട് നമുക്ക് മാങ്ങ പെറുക്കിയെടുക്കാം. കണ്ടോ, ഓരോ പീസുകളായിട്ട് തന്നെ നമുക്ക് മാങ്ങ എടുക്കാം. പക്ഷെ മാങ്ങ നന്നായിട്ട് സോഫ്റ്റുമാണ്, അതാണ് രസം ഇതിൽ. നമ്മളെ ചൂടുവെള്ളത്തിൽ കഴുകുമ്പോൾ നമ്മൾ ഇങ്ങനെ 2-3 മിനിറ്റ് ഇട്ട് വെച്ചേക്കുമ്പോൾ നമ്മൾ വിചാരിക്കും യോ മാങ്ങ അങ്ങ് അഴുകുന്ന പോലെ ആയി പോകത്തില്ലേ. ഒന്നുമില്ല, നല്ല സോഫ്റ്റ് ആകുമെന്നേ ഉള്ളൂ. ഒരു എന്തുണ്ട് ഇത്രയേ ഇളക്ക് ഞാൻ ഇളക്കിയിട്ട് മാങ്ങയ്ക്ക് ഒരു കുഴപ്പവും വന്നിട്ടില്ല. അപ്പം ഞാനിതൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് കാണിച്ചു തരാം. ഓക്കെ, അതാണ് നമ്മുടെ അടിപൊളി അടമാങ്ങ അച്ചാറ് ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടമാങ്ങ ഒന്നും കുഴഞ്ഞു പോയിട്ടില്ല. നമ്മുടെ ഈത്തപ്പഴം മാത്രമേ ഉള്ളൂ, ഒന്ന് മെൽറ്റായിട്ടുണ്ട്. പക്ഷേ അടിപൊളി ടേസ്റ്റാണ്. ദാണ്ട നോക്ക്, നാട്ടിൽ നിന്ന് ഉണക്കി കൊണ്ടുവന്ന അടമാങ്ങ അച്ചാറിട്ടതാണിത് കണ്ട. അപ്പോൾ വ്യത്യസ്തമായ രീതിയിലായിരിക്കാം ഓരോരുത്തരും അച്ചാറിടുന്നത്. ഞാൻ ഇങ്ങനെയാണ് ഇടുന്നത്. ഇത് കണ്ടതാണ് നമ്മുടെ അടമാങ്ങ കണ്ട, മാങ്ങ ഒന്നും ഇതായി പോയിട്ടില്ല, നല്ല സോഫ്റ്റ്. ഇത് കാഞ്ഞിപ്പഴത്തടിയൻ മാങ്ങ എന്ന് പറയും. നമ്മുടെ അടുക്കളയുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ഭയങ്കര വലിപ്പമുള്ള മാങ്ങയില്ലേ, ഒരു മാങ്ങ ഏതാണ്ട് 1 കിലോയ്ക്ക് അടുത്ത് 1 കിലോ പുറത്ത് വരുന്ന മാങ്ങയാണ് കേട്ടോ. അത്ര വലിപ്പമുള്ള മാങ്ങയാണ് ഇത്. പപ്പാക്ക് സുഖമില്ലാതെ ഹോസ്പിറ്റലിലായതിനു ശേഷം ഞാൻ തിരിച്ച് വീട്ടിലെത്തിക്കഴിഞ്ഞ് ബാക്കി മുഴുവനും ഇത് പഴുത്താൽ കൊള്ളത്തില്ല, പുഴുവായി പോയി ഈ മാങ്ങ. അങ്ങനെ ഞാൻ ബാക്കിയുള്ളത് നമ്മുടെ രായനെ കൊണ്ട് പറിപ്പിച്ച് അരിഞ്ഞ് ഉണക്കി കൊണ്ടുവന്ന സാധനമാണ് കേട്ടോ. ഞാൻ ഓർത്ത് അവിടെ നിന്ന് അച്ചാറിട്ട് കൊണ്ടുവരുന്നതിനേക്കാളും നല്ല ഇവിടെ വന്നിട്ട് ചെയ്യുന്ന. കണ്ട കണ്ട മാങ്ങ ഞാൻ ഒരു പീസ് നിങ്ങളെ ഞാൻ എടുത്ത് കാണിക്കാം. ഇത് കണ്ട കണ്ട അടമാങ്ങ ആണ്, നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇതാ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ വേണ്ടതാ പിച്ചിയെടുക്കാം കണ്ട. ഇത് ചോറും കൂട്ടി അങ്ങോട്ട് കഴിക്കണം. പുളിയുണ്ട്, മധുരമുണ്ട്, ഉപ്പുണ്ട്, കായപ്പൊടിയുടെയും വറുത്ത ഉലുവയുടെയും നല്ല അടിപൊളിയാണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ തൊലിയൊക്കെ ഇനി ഒന്നും കൂടെ അങ്ങ് ഇതിലിരുന്ന് മെൽറ്റാവും കണ്ടാ. മാങ്ങാക്കെ കളയാതെ ഉണക്കി വെച്ചിട്ട് ഈത്തപ്പഴം ഉണ്ടെങ്കിൽ ഈത്തപ്പഴവും ചേർത്ത്, ഈത്തപ്പഴം ഇല്ലെങ്കിൽ പഞ്ചസാര കുറച്ച് ചേർത്താൽ മതി, നല്ല ടേസ്റ്റ്. അല്ലെ ശർക്കര ചേർത്താൽ മതി. അപ്പം അതാ കണ്ടോ, ഓ അടിപൊളി. ഞാൻ വെച്ചിട്ട് ഞാൻ തന്നെ നന്മ പറയുകയല്ല, നിങ്ങൾ ഇതൊരു പ്രാവശ്യം ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക. ഓക്കേ, അപ്പം നമ്മുടെ സൂപ്പർ സ്റ്റാർ അടമാങ്ങ അച്ചാർ. അപ്പം അതാ നമ്മുടെ ഇത് വേറൊരു ടൈപ്പ് മാങ്ങയാണ്, നമ്മുടെ മൾഗോവ ഇല്ലേ, ആ മാങ്ങ ഉണങ്ങിയതാണിത്. ഇത് വേറെ ഇടാൻ, ഇത് കുറേ ഇരിപ്പുണ്ട്, അത് വേറെ ഇടാനാണ്. ഇത് നമ്മുടെ കാഞ്ഞിപ്പഴുത്തടിയൻ മാങ്ങ, നല്ല മാംസക്കട്ടിയുള്ള നല്ല കനമുള്ള മാങ്ങ അച്ചാറിട്ടതാണ്.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.